വി.എസിനൊരു അവസാനം നോക്കൊന്ന് കാണാനായിട്ട് വന്നിരിക്കുകയാണ്.
പിന്നെയല്ലേ, ഞാൻ ആളെ വി.എസിൻ്റെ ആളാണ് ഞാൻ.
ആണോ? എങ്ങനെയാ വി.എസ് ആയിട്ടുള്ള ഒരു ഓർമ്മ എങ്ങനെയാ?
ഓ, ഞാൻ ലോക്കൽ കമ്മിറ്റിയിലൊരു മെമ്പറാണ്.
അതായത് വി.എസിന്റെ സ്വന്തം ആളെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ആ വി.എസിനെ അവസാനമായിട്ടൊന്ന് കാണാൻ വന്നേക്കാണ്.
അതെ, ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഇവിടെ എത്തിയതാണ്. 8 മണിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ.
കണ്ടിട്ടേ പോകത്തുള്ളൂ.
കണ്ടിട്ടേ പോകും. ആ, അതാണ് ഞങ്ങളെ നേതാവാണ്.
വി.എസ് നമ്മുടെ സ്വന്തം നേതാവാണ്.
അതെ.
അതാ രാവിലെ 8 മണിക്കാണ് ഈ അമ്മ എത്തിയിരിക്കുന്നത്. അപ്പോൾ
എല്ലാവരും ഞങ്ങളുടെ സഖാവിനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങളുടെ സഖാവിനെ കാത്തു.
എത്ര നേരമായോ വന്നിട്ട്?
ഞങ്ങൾ 2 മണി തൊട്ട് കാത്തു നിൽക്കുകയാണ് വി.എസിനെ കാണാൻ.
എങ്ങനെയാ വി.എസ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു
നമ്മുടെ സഖാവ് ഞങ്ങൾ ജനിച്ച കാലം തൊട്ട് കേട്ടു തുടങ്ങിയ ഒരു പേരാണ് സഖാവിൻ്റെ പേര്.
ഇതിനു മുമ്പേ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കാട്ടായി കൊണ്ട് തോനെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ.
കഴക്കൂട്ടത്തും കാട്ടായിക്കോണത്തും പൗഡിക്കോണത്തും ഒക്കെ പ്രസംഗിച്ച ഒരാളാണ്.
ഞങ്ങൾ മാമനെന്നാണ് വിളിക്കണത്. ഞങ്ങൾ VS എന്നല്ല വിളിക്കണേ, മാമനെന്ന് വിളിച്ചാണ് സംഭാവന ചെയ്യണത്. ആ രീതിയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഞങ്ങളുടെ സഖാവിനെ കാണാനാണ് 2 മണി തൊട്ടേ ഇവിടെ വന്ന് കാത്തിരിക്കുന്നത്.
അത് തന്നെയാണ് ഇവരെല്ലാം പറയുന്നത്. അവർ വളരെ നേരത്തെ 8 മണിക്ക് വന്ന അമ്മയുണ്ട്, 10 മണിക്ക് വന്നവരുണ്ട്, ഈ 2 മണിക്ക് വന്നവരുണ്ട്. അങ്ങനെ പല സമയങ്ങളിൽ വന്ന, അതായത് മണിക്കൂറുകൾ പിന്നിട്ടിട്ട് പോലും ആ പൂക്കളുമായി ഇപ്പോഴും തങ്ങളുടെ പ്രിയ സഖാവിന് ആ പൂക്കൾ അർപ്പിച്ചതിന് ശേഷം മാത്രം മടങ്ങുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടെയാണ് ആബാലവൃദ്ധം വരുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ എല്ലാം വരുന്നത്.